Welcome back. ഇന്നത്തെ വീഡിയോ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു പാൻറ്റിനെ ഒന്ന് ഓൾട്ടർ ചെയ്തെടുക്കണം. അതായത് ഒരു ട്രൗസറായിട്ട് നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഒരു അധികം യൂസ് ചെയ്യാത്ത, അതായത് പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ എങ്ങനെയാണെന്നൊരു ട്രൗസറായിട്ട് മാറ്റിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. കാരണം ചില ആൾക്കാർക്ക് അധികം യൂസ് ചെയ്യാത്ത പാൻറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് നമ്മൾ മാറ്റി വെച്ചേക്കാം. ചിലപ്പോൾ സൈസ് കൂടിയിട്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവാം. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രൗ പാൻറ്റിനെ ഈ ഒരു ട്രൗസറിൻ്റെ സൈസിലോട്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ നമുക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടു പോയിൻറ്റ് ഫൈവ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അടിവശം മറ അടിച്ച് അരുക്ക് വശം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാനുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ടു പോയിൻറ്റ് ഫൈവ് വരുന്നത്. അപ്പോൾ ഒരു വൺ ഇഞ്ചോളം നമുക്ക് മടക്കി അടിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പോയിൻറ്റ് ഫൈവ് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാൻറ്റിനെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അയൺ ചെയ്യുന്നത് നല്ലതായിരിക്കും, കാരണം ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മടക്കി വെച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അളവ് മാറിപ്പോവാതിരിക്കും. അപ്പം ഞാൻ ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു ടു പോയിൻറ്റ് ഫൈവ് എടുക്കണമെന്ന്. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവിൽ പോയിൻറ്റ് ഫൈവ് എന്തിനാണെന്ന് വെച്ചാൽ ആദ്യം പോയിൻറ്റ് ഫൈവ് ഇഞ്ച് നമുക്കൊന്ന് മടക്കി അടിക്കണം ആദ്യം. അതിന് ശേഷമാണ് വൺ ഇഞ്ച് മടക്കി അടിക്കേണ്ടത്. അപ്പോൾ ഞാൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് മടക്കി അടിച്ചതിന് ശേഷം കാണിച്ചു തരാം. ദേ ഇതാണ് എൻ്റെ മെഷീൻ കേട്ടോ. ഞാൻ ഉഷ ജനോമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു മെഷീനാണ്, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ട ഒരു മെഷീനാണ് കേട്ടോ ഇത്. അധികം സ്റ്റിച്ചിങ്ങൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നിന്ന് നൂല് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിന് ഏറ്റവും മാച്ചായിട്ട് തോന്നിയത് ദേ ഈ ഒരു കളറാണ് കേട്ടോ. അതിൻ്റെ സെയിം കളർ തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ വൈറ്റ് കളറായിട്ട് തോന്നിക്കാണും, പക്ഷേ ഇത് ആ ഒരു പാൻറ്റിൻ്റെ സെയിം കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ നൂലൊക്കെ ഈ മെഷീൻ വാങ്ങിക്കുമ്പോൾ കിട്ടിയതാണേ. അപ്പോൾ ഞാനിനി ഈ ഒരു ഇതിനുള്ളിലോട്ട് നമുക്ക് ഈ നൂലൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്. നമുക്ക് നോർമലായിട്ട് നമ്മുടെ നമ്മൾ യൂസ് ചെയ്യുന്ന മെഷീനേക്കാളും വളരെ എളുപ്പത്തിൽ സ്പീഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത കേട്ടോ. വളരെ സിമ്പിളാണ്. നൂല് കോർക്കുന്ന കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും ഒക്കെ ആണെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൽ നൂൽ കോർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഒരു പോയിൻറ്റ് ഫൈവ് ഇഞ്ചോളം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രൗസർ ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. കാരണം അത് കൂടുതലൊന്നും യൂസ് ചെയ്യാത്ത പാൻ്റായത് കാരണം നമുക്ക് പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രൗസറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലുള്ള പാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൗസറാക്കി നോക്കണം കേട്ടോ. വേറെ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ബെലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. അപ്പോൾ വേറെ എന്താ പറയാനുള്ളത്, ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye, thank you.